പ്രാപ്പൊയിൽ സ്കൂളിലെ കുട്ടികളുടെ സുരക്ഷയ്ക്കായി CHERUPUZHA ജെ സി ഐയും ജനമൈത്രി പോലീസും സഹകരിച്ച് പ്രാപ്പൊയിൽ ടൗണിൽ ബാരിക്കേഡ് സ്ഥാപിച്ചു. സ്കൂളിലേക്ക് കുട്ടികൾ വരികയും പോവുകയും ചെയ്യുന്ന സമയത്ത് വാഹനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന വിധത്തിൽ എടുത്തു വയ്ക്കാനും നീക്കം ചെയ്യാനും കഴിയുന്ന ബാരിക്കേഡാണ് സ്ഥാപിച്ചത്. J C I Cherupuzha president Jishnu Rajan അധ്യക്ഷത വഹിച്ചു. Cherupuzha S I Gangadharan, A S I Habeeb Rahman, J C I I P P T C Robin, secretary Ranjith, Shoji K A, programme director N S Santhosh, school principal Saji, senior assistant Santhosh, P T അംഗങ്ങൾ, ടൗണിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ എന്നിവരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ബാരിക്കേഡ് സ്ഥാപിച്ചതോടെ പ്രാപ്പൊയിൽ സ്കൂളിലെ കുട്ടികൾക്ക് രാവിലെയും വൈകിട്ടും സുരക്ഷിതമായി റോഡ് മുറിച്ചു കടന്ന് സ്കൂളിലേക്ക് പോകാനും വരാനും കഴിയും.
മലയോരം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു കിടിലൻ ഡയമണ്ട് ഫെസ്റ്റ് ആണ് നമ്മുടെ നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അരങ്ങേറാൻ പോകുന്നത്.
கண்ணில் கனவாக நீ கலையாதடி மறையாமலே நீ.
നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂമിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു ഡയമണ്ട് ഫെസ്റ്റ് നടത്തുന്നത്.
கலையாதடி மறையாமலே.
ഇവിടെ നിങ്ങൾക്ക് ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയുള്ള ഡയമണ്ട്സ് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വെറും രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന ഡയമണ്ടിന്റെ നെക്ലേസ്, നല്ല ക്യൂട്ട് ആയിട്ടുള്ള നെക്ലേസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വെറും ആറായിരം രൂപയിൽ ഡയമണ്ട് റിംഗ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ നോസ്പിന്നിന്റെ ഒക്കെ വെറൈറ്റി കളക്ഷൻസ് കണ്ടിട്ടുണ്ടോ? വെറും നാലായിരം രൂപയാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ലേഡീസിന് ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ള ഒരു ഐറ്റാണ് ബാംഗിൾസ്. സോ വെറും ത്രീ ഗ്രാമിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ച് ഡയമണ്ടിൽ മാത്രമല്ല ഗോൾഡിലും പണിക്കൂലിയിലും വമ്പൻ ഓഫറാണ് പോകുന്നത്. ഇനി ഓണത്തിനാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു കിടിലൻ ഓണക്കോടിയാണ്. അപ്പൊ ഡയമണ്ടും ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ അവസരം വന്നിട്ടുള്ളത്. അവസരം ഒരിക്കലും നിങ്ങളെ തേടി വരില്ല. അപ്പൊ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. So thank you.